കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലെ ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന ഷഷ്ഠി മഹോത്സവം വർണ്ണാഭമായി. KODAKARA മേഖലയിലെ ഈ വർഷത്തെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നടന്ന ആറേശ്വരം ഷഷ്ഠിക്ക് വൻ ജനപങ്കാളിത്തമാണ് ഇക്കുറി അനുഭവപ്പെട്ടത്. പുലർച്ചെ 4-ന് ക്ഷേത്രനട തുറന്നതു മുതൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആറേശ്വരം കുന്നിൻ മുകളിലേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമായിരുന്നു. മിനി ശബരിമല, സ്ത്രീകളുടെ ശബരിമല എന്നിങ്ങനെ അറിയപ്പെടുന്ന ആറേശ്വരം ക്ഷേത്രത്തിലെ ഷഷ്ഠി ആഘോഷത്തിൽ സംബന്ധിക്കാൻ നിരവധി അയ്യപ്പ ഭക്തരും മലമുകളിലുള്ള ക്ഷേത്രത്തിലെത്തി. അഭിഷേകം, ഗണപതി ഹോമം, ശാസ്താംപാട്ട്, അന്നദാനം എന്നിവയുണ്ടായി. ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ PK Abhilash എന്നിവർ നേതൃത്വം നൽകി. മൂലങ്കുടം സമുദായം, വടക്കുമുറി സമാജം, പാപ്പാളിപാടം ദേശം, കിഴക്കുമുറി യുവജന സംഘം, യുവസംഗമം, കാരണവർ സെറ്റ്, വീട്ടിച്ചോട് യുവജന സംഘം, ആറേശ്വരം യുവജന സംഘം, ഇത്തുപ്പാടം സെന്റർ, ഇത്തുപ്പാടം വടക്കുമുറി സെറ്റ്, ശ്രീധർമ്മശാസ്താ ഷഷ്ഠി സമുദായം എന്നിങ്ങനെ 11 കാവടി സംഘങ്ങളാണ് ഇക്കുറി ആഘോഷത്തിൽ പങ്കാളികളായത്. രാവിലെ 9ഓടെ വിവിധ സമാജങ്ങളിൽ നിന്ന് തുടക്കം കുറിച്ച കാവടിയാട്ടത്തിന് ഉച്ചകഴിഞ്ഞ് 3:30ഓടെയാണ് സമാപനമായത്.